ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ Repacking-ന്റെ വീഡിയോ ഇടുന്ന സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ച സംശയമായിരുന്നു കേട്ടോ, എവിടെ നിന്നാണ് നമ്മൾ സാധനം എടുക്കുന്നത് എന്നുള്ളത്. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതപ്പം മിഠായി തെരുവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ മിഠായി തെരുവ് സ്റ്റാർട്ടിങ്ങിന് അവിടെ എത്തിയിട്ടുണ്ട്. മൊയ്തീൻ പള്ളിയാണ് ആ കാണുന്നത്. ആ മൊയ്തീൻ പള്ളിയുടെ അടുത്തൂടെയാണ് നമ്മൾ മിഠായി തെരുവിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാ ഇതിലിങ്ങനെ കയറിയിട്ട് കുറച്ച് മുന്നോട്ട് നടന്നാൽ മൊയ്തീൻ പള്ളിന്റെ അടുത്തുനിന്ന് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മുന്നോട്ട് നടന്ന് ബേബി ബസാർ എന്ന് പറഞ്ഞ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഇങ്ങനെ ഒരു ബോർഡ് കാണാം കേട്ടോ വലത്ത് ഭാഗത്ത്. ആ റോഡിലിതാ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചെറിയൊരു ഇടവഴി പോലെ കേട്ടോ, അതിലിങ്ങനെ മുന്നോട്ട് പോയാൽ മതി. ഞാൻ എത്രയോ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവാത്തൊരു സംഭവമാട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ബേബി ബസാർ എന്നുള്ള ആ ബോർഡ് കണ്ടതിനുള്ളിൽ കൂടെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോന്നാൽ മതി. ആ ഒരു കട കണ്ട് കിട്ടാൻ കുറച്ച് പാടാട്ടോ, അത് കാണാതെ തിരിച്ചു പോയ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കുറേ മുന്നോട്ട് പോന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിയുക കേട്ടോ. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ ആ കട കാണാം. അതാ ഈ ഇതാണ് കേട്ടോ ആ കട, കൊള്ളന്നൂർ സ്റ്റോർസ് എന്നാണ് ആ ഒരു കടന്റെ പേര് വരുന്നത്. ഇവിടെയാണ് നമ്മളെ 4 4-ന്റെ ബോർഡ്, 5-ന്റെ ബോർഡ്, 6-ന്റെ ബോർഡ്, 4 4-ന്റെ കവറ്, 6 6-ന്റെ കവറ്, 5 5-ന്റെ കവറൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് കിട്ടാനുള്ള നൂല്, സ്റ്റാപ്ലെയർ, പഞ്ചിങ് മെഷീൻ, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ബിസിനസ്സിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് സാധനം വാങ്ങിയതിന് ശേഷം നമ്മളിപ്പം പോകുന്നത് വല്യങ്ങാടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അവിടുന്ന് സാധനം എടുത്തതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് പോന്നാലും മതി കേട്ടോ. ഇനി ബസ്സിന് വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിക്കണമെങ്കിൽ അങ്ങനെ പോവാം, അല്ലെങ്കിൽ നടക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് കുറച്ച് പോകാനേ ഉള്ളൂ കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടത്തോട്ടേക്ക് തിരിഞ്ഞിട്ടൊരു ബ്രിഡ്ജ് കാണാം. ആ ബ്രിഡ്ജ് ഇറങ്ങിയാൽ വല്യങ്ങാടിയിലേക്ക് എത്തി കേട്ടോ. കമൻറ്റിലൂടെ ചോദിക്കുന്ന നമുക്കിങ്ങനെ റിപ്ലൈ കൊടുക്കാൻ ഭയങ്കര ഒരു പ്രയാസം കേട്ടോ, ഇങ്ങനെ എഴുതി വിടാൻ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. എത്രയോ ആൾക്കാരെന്നോട് ചോദിച്ചപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് വലുതായിട്ടുള്ള കുറച്ചൊരു ഓർഡർ ഉണ്ടായിരുന്നു കൊണ്ടാട്ടമുളകിന് കേട്ടോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് എനിക്ക് ടൗണിലേക്ക് ഇന്ന് വരേണ്ടി വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വല്യങ്ങാടി എത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. പക്ഷെ നല്ലോണം വണ്ടികളൊക്കെ ഉണ്ട്. ഈ ലിംറ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ അധികവും സ്പൈസസ് ഒക്കെ എടുക്കലുണ്ട്. ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ അത്യാവശ്യം നല്ലോണം ആളുകളുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഉള്ളിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവർക്കൊരു ബുദ്ധിമുട്ടാവണം, നമുക്കൊരു മടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ കൊണ്ടാട്ടമുളക് വാങ്ങിയിട്ടുണ്ട്. കൊണ്ടാട്ടമുളക് ഇവിടെ കിലോ 100 രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതാ അത് വാങ്ങി ഇന്ന് കൊടുക്കാനുള്ളതാട്ടോ. അപ്പം മാല ഇടുന്ന മാസമൊക്കെ ആയതുകൊണ്ട് കൊണ്ടാട്ടമുളകിന് ഇപ്പോൾ ചിലവുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതും വാങ്ങി നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടെന്ന്. പിന്നെ വീട്ടിലെത്തി വേഗം പാക്കിങ് തുടങ്ങി, കാരണം വേഗം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വഴി മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.